നമസ്കാരം. ശബരിമലയിലെ സ്വർണക്കൊള്ള കേരള രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കയ്യിലിട്ട് അമ്മാനമാടിയ വിവാദ വിഷയമാണ്. ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കും വിധത്തിൽ UDF MP-മാർ പാർലമെന്റിന് മുന്നിൽ പോറ്റിയെ കയറ്റി എന്ന പാട്ട് പാടിയ സംഭവമാണ്. എന്നാൽ 2 ദിവസമായിട്ട് ഈ സ്വർണക്കൊള്ള വിഷയത്തിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? മാധ്യമങ്ങളിൽ ചർച്ചകളിൽ നിന്നും പിന്മാറുന്ന മുഖ്യധാരാ മാധ്യമങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ന്യൂസ് ചാനലുകളിലേക്ക് ചർച്ചകൾ കയക്കുന്നതിൽ നിന്നും പിൻവാങ്ങുന്ന കോൺഗ്രസ് ഈ വിഷയം ചർച്ചയിൽ നിന്നേ മാറാനുള്ള നീക്കങ്ങൾ നടക്കുന്നതായി സംശയം തോന്നുന്ന വിധത്തിലുള്ള സാഹചര്യം എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അത് EDയുമായി ബന്ധപ്പെട്ട് ED വരുന്ന സാഹചര്യത്തെ വിശകലനം ചെയ്തുകൊണ്ടാണ്. എന്നാൽ ഇന്നത്തെ സാഹചര്യം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അതിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു ചെല്ലുന്നത്. ആദ്യം കോൺഗ്രസ് എന്തുകൊണ്ട് ഈ മാധ്യമ ചർച്ചകളിൽ നിന്നും 2 ദിവസമായി മാറി നിൽക്കുന്നു എന്നുള്ള ചോദ്യത്തിലേക്കാണ്. മാധ്യമ ചർച്ചയിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യം. ഇന്നലെ ഇപ്പോൾ ഉദാഹരണത്തിന് മാതൃഭൂമി ആണ് കാര്യമായി ഈ പ്രശ്നം ചർച്ച ചെയ്തത്. ഏഷ്യാനെറ്റൊക്കെ അതിൽ നിന്ന് പിൻവാങ്ങിക്കഴിഞ്ഞു. പിന്നെ മനോരമ. മുഖ്യധാര ചാനലുകളിലെ ചർച്ചകളിലേക്ക് കോൺഗ്രസ് പ്രതിനിധികളെ അയക്കാത്തത് ചർച്ചയായിട്ടുണ്ട്. ഇന്നലെ മാതൃഭൂമിയുടെ മാധു നയിച്ച ചർച്ചയിൽ കോൺഗ്രസ് പ്രതിനിധിയെ അയച്ചിരുന്നില്ല. BJPയും പ്രതിനിധിയെ അയച്ചില്ല. ഹിന്ദു ഐക്യവേദിയുടെ പേരിലുള്ള RV Babu ഒക്കെയാണ് ചർച്ചയ്ക്ക് വരുന്നത്. ആധികാരികമായി അഭിപ്രായം പറയാവുന്ന പാർട്ടിയുടെ പ്രതിനിധി ചർച്ചയ്ക്കെത്താത്തതിൻ്റെ സാഹചര്യം കോൺഗ്രസിൻ്റെ പ്രതിനിധിയുടെ അഭാവത്തിൽ മാധുവിൻ്റെ ചർച്ചയിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു.
ഇന്നത്തെ ചർച്ചയിൽ കോൺഗ്രസിന്റെ പ്രതിനിധി ഇല്ലേ?
ഇല്ലേ എന്ന് അങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ആവർത്തിക്കാൻ തയ്യാറാണില്ല.
ഞാൻ കേട്ടില്ല.
ഇല്ല.
കോൺഗ്രസ് പ്രതിനിധി ഇല്ല. അതായത് ഇന്ന് മാതൃഭൂമി ചാനലിലെ ചർച്ചയിൽ പങ്കെടുക്കാൻ ഏതായാലും കോൺഗ്രസ് പ്രതിനിധിക്ക് സാധ്യമാകില്ല.
അല്ല, ഞാൻ ക്ഷണിച്ചിട്ടില്ല.
കാരണം അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളിലെല്ലാം പുറകോട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ട്
ഞാൻ ഇങ്ങനെയാണ് ഈ പാനലിനെ കുറിച്ച്, ഇങ്ങനെ ഒരു പാനലിലാണ് ഞാൻ ഈ ചർച്ച പ്ലാൻ ചെയ്തതും അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചതും. ഞാൻ ക്ഷണിച്ചിട്ടില്ല. ഈ ചർച്ചയിൽ BJPയുടെ പ്രതിനിധിയില്ല.
നിങ്ങൾക്ക് അത് പ്രേക്ഷകർ വിലയിരുത്തട്ടെ. ശ്രീ RV ബാബുവൊക്കെ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ കോൺഗ്രസിൻ്റെ പ്രതിനിധി ഉണ്ടാവേണ്ടതായിരുന്നു. കാരണം ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിച്ച് നല്ലവണ്ണം ഉപയോഗിക്കുന്നവരാണല്ലോ കോൺഗ്രസിൻ്റെ ആളുകൾ. അതുകൊണ്ട് അതിൻ്റെ പ്രതിനിധി കൂടി ഈ ചർച്ചയിൽ ഉണ്ടാകേണ്ടതായിരുന്നു. ചില കാര്യങ്ങളിൽ അവർ മറുപടി പറയേണ്ട സാഹചര്യവുമുണ്ട്. മറുപടി പറയാതിരിക്കാൻ അവർക്ക് ഒരു അവസരം ഒരുക്കി കൊടുത്തതാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ശരി, അവരുണ്ടാകേണ്ടതായിരുന്നു എന്ന അഭിപ്രായം എനിക്ക് ഈ ചർച്ചയുടെ ഭാഗമായിട്ടുണ്ട്.
പ്രതിപക്ഷത്തിന് കേരളത്തിലെ ഏറ്റവും വലിയ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ആയുധമായിരുന്നു സ്വർണക്കൊള്ള ശബരിമലയിലേത്. എന്നാൽ ഇടക്കാലത്ത് ഇത് കത്തി നിന്ന കാലത്ത് പെട്ടെന്ന് ഒരു ദൈവത്തിൻ്റെ തുല്യനായ ഒരാൾ എന്ന് പത്മകുമാർ നൽകിയ മൊഴിയിൽ നിന്ന് പെട്ടെന്നൊരു ദിവസം ചർച്ചകളും മാധ്യമ വാർത്തകളും അസ്തമിച്ചു. ആരാണ് ആ ദൈവം? അത് പിണറായി വിജയനാണെന്നൊക്കെ ചർച്ച കുറച്ച് ദിവസം കൊണ്ടെങ്കിലും പെട്ടെന്ന് അത് തന്ത്രിയാണ് എന്നതോടെ മാധ്യമങ്ങളൊക്കെ പിൻവാങ്ങി. തന്ത്രിയെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും പേടിയായിരുന്നു. എന്നാൽ പിന്നെ വീണ്ടും തെരഞ്ഞെടുപ്പോടുകൂടി ഇത് വലിയ വിഷയമാണ്. തെരഞ്ഞെടുപ്പിൽ സ്വാധീനം ചെലുത്തി CPM-ന് വലിയ ആഘാതം ഉണ്ടാക്കി വീണ്ടും ചർച്ചയിലേക്ക് വന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും എന്തുകൊണ്ട് ഇത്തരം ഒരു സാഹചര്യം, പിൻവാങ്ങുന്ന സാഹചര്യം എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. പങ്കജ് ഭണ്ഡാരി ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം അറസ്റ്റിലായല്ലോ. പങ്കജ് ഭണ്ഡാരി എന്ന സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ CEO അറസ്റ്റിലായി ആവുകയും അതിന് പിന്നാലെ ബെല്ലാരിയിലെ വ്യവസായി ഗോവർദ്ധൻ പിടിയിലാവുകയും ചെയ്ത സാഹചര്യം പ്രധാനമാണ്, നിർണായകമായ പോയിന്റാണ്. അതിൻ്റെ പിന്നാലെ സോണിയഗാന്ധി അടക്കമുള്ള അങ്ങ് നിങ്ങോട്ട് നമ്മുടെ ആന്റോ ആന്റണി, പ്രയാർ ഗോപാലകൃഷ്ണൻ, അടൂർ പ്രകാശ്, കോൺഗ്രസ് UDFിനെ നയിക്കുന്ന അടൂർ പ്രകാശ് അടക്കമുള്ള ആളുകളുമായിട്ടുള്ള ഇവരുടെയൊക്കെ ബന്ധത്തിൻ്റെ ചിത്രങ്ങൾ പുറത്തു വരികയാണ്. സോണിയാഗാന്ധിയുടെ അടുത്തൊക്കെ ഒന്നും രണ്ടും തവണയൊക്കെയാണ് മൂപ്പര് വീട്ടിൽ. ഇവിടെ K മുരളീധരനൊക്കെ പോയി അവിടെ കാത്തു കെട്ടി കിടന്നിട്ട് കാണാൻ പറ്റുന്നില്ല എന്നിട്ട് ഡൽഹിയിലെ പ്രസ് മീറ്റുകൾ നിങ്ങൾ ലൈബ്രറിയിൽ തപ്പിയാൽ കിട്ടും. അമ്മാതിരി പ്രതിസന്ധിയുള്ള സ്ഥലത്താണ്, ഒരു സാധാരണക്കാരന് എത്തിപ്പെടാൻ കഴിയാത്ത സ്ഥലത്താണ് 2 തവണയോളം ബെല്ലാരി ഗോവിന്ദനും ഈ പങ്കജ് ഭണ്ഡാരി ഒക്കെ പോകുന്നത്. ഭണ്ഡാരി അല്ല ഭണ്ഡാരി. ഇമ്മാതിരി സാഹചര്യം വന്നു. അതിൻ്റെ തുടർച്ചയായി ആരാണ് ബെല്ലാരി ഗോവർദ്ധൻ എന്നുള്ള ചോദ്യങ്ങൾ വരുന്നു. ബെല്ലാരിയിലേക്ക് നീളുന്നു, അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലേക്ക് നീളുന്നു, അവിടുത്തെ കോൺഗ്രസ് നേതാക്കളിലേക്ക് നീളുന്ന ചർച്ചകളൊക്കെ വരുന്നു. ഈ സാഹചര്യം പ്രധാനമാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ട് കേരളത്തിലും ചർച്ചകൾ ഉയരുന്നു. ചാനൽ ചർച്ചകൾക്കൂടെ ഉടനെ കോൺഗ്രസ് പ്രതിനിധികൾ പങ്കെടുക്കാതാവുന്നു. അതിൻ്റെ പിന്നാലെ മാധ്യമങ്ങൾ പിൻവാങ്ങുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇന്നത്തെ മനോരമയിൽ ഇത്രയും നാൾ ഒന്നാം പേജിൽ ലീഡ് വാർത്തകളുടെ പ്രളയമായിരുന്നെങ്കിൽ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോലെ തന്ത്രിയുടെ ദിവസം വന്നപ്പോഴാണ് മെല്ലെ പിൻവാങ്ങിയത്. എന്നാൽ ഇന്നത്തെ മനോരമ മുതലുള്ള പത്രങ്ങൾ അകത്തെ പേജിലേക്ക്, അതും വെറും 3 കോളം ഉൾപേജിലേക്ക് വാർത്ത മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. ഇതുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് ചൂണ്ടിക്കാണേ. ആദ്യം മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ മനോരമയിലെ വാർത്തയിലെ ഉൾപേജിലെ 3 കോളം വാർത്ത ശ്രദ്ധിക്കുക. ഗൂഢാലോചനയിൽ കൂടുതൽ പേർ കസ്റ്റഡിയിലെടുക്കാൻ SIT എന്ന ഒരു പാവം വാർത്തയാണ് എന്ന മട്ടിൽ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കജ് ഭണ്ഡാരിക്കും ഗോവർദ്ധനും വിറ്റു എന്നാണ് റിമാൻഡ് റിപ്പോർട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും വലിയൊരു സംഭവത്തിൽ റിമാൻഡ് റിപ്പോർട്ട് കോളിളക്കം സൃഷ്ടിക്കുന്ന സംഭവമാണ് റിമാൻഡ് റിപ്പോർട്ടൊക്കെ പുറത്തു വന്നാൽ. എന്നാൽ റിമാൻഡ് റിപ്പോർട്ടിൻ്റെ 3 കോളം വാർത്തയുള്ളൂ. ഇതോടെ സ്വർണം പൂശുന്നതിന് ദേവസ്വം ബോർഡ് ഏൽപ്പിച്ച സ്മാർട്ട് ക്രിയേഷൻസ് തന്നെ മോഷണത്തിന് ഗൂഢാലോചന നടത്തി എന്നാണ് വെളിപ്പെടുത്തുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ പങ്കജ് ഭണ്ഡാരി CEO ആയുള്ള ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചാണ് വേർതിരിച്ചത്. ഇതിൽ 150 ഗ്രാം പണിക്കൂലി എന്ന പേരിൽ പങ്കജ് ഭണ്ഡാരി എടുത്തു. മിച്ചം വന്ന 470 ഗ്രാം സ്വർണം കൽപേഷ് എന്ന ഇടനിലക്കാരൻ വഴി ഉണ്ണികൃഷ്ണൻ പോറ്റി ബെല്ലാരിയിലെ വ്യവസായിയായ ഗോവർദ്ധന് നൽകി. ഇക്കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി വെളിപ്പെടുത്തിയത് എന്നും പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും ഇത് സ്ഥിരീകരിച്ചു എന്നും റിമാൻഡ് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. പങ്കജ് ഭണ്ഡാരിയുടെ ആദ്യ മൊഴിയിൽ SITക്ക് സംശയം തോന്നിയിരുന്നില്ല. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് നിർണായകമായത്. സ്വർണം രാജ്യാന്തര പുരാവസ്തു കള്ളക്കടത്തു സംഘത്തിന് കൈമാറി എന്ന മൊഴി വഴിത്തിരിവായി. അതേസമയം ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനത്തിന് പിന്നാലെ 2019 ദേവസ്വം ബോർഡ് അംഗങ്ങളെ SIT വീണ്ടും ചോദ്യം ചെയ്യും. KP ശങ്കർദാസിനെയും N വിജയകുമാറിനെയും ഈ ആഴ്ച തന്നെ വിളിച്ചു വരുത്തും എന്നതാണ് സാഹചര്യം. അപ്പോൾ പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ, ബെല്ലാരി ഗോവർദ്ധൻ എന്നിവർ വരെ ഈ റിപ്പോർട്ടിൽ ഉണ്ട്. പക്ഷേ ഈ വാർത്തയ്ക്കുള്ള പ്രാധാന്യത്തിന് കുറവ് വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ഇന്നലെ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തതാണ്. അത് ഈ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിക്കുമുള്ള ഹൈ കമാൻഡിലുള്ള പിടിയാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അത് പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണോ ഇപ്പോൾ ഈ വാർത്ത? മനോരമയിലൊന്നും അങ്ങനെയുള്ള ചിത്രങ്ങളുടെ വാർത്തയൊന്നും ഒരിക്കലും കാണില്ല എന്ന് നമുക്കറിയാം. എന്തായാലും ഇതുകൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ ആ ചിത്രങ്ങൾക്ക് കൂടുതൽ സംശയം രൂപപ്പെടുത്താൻ കെൽപ്പുണ്ട് എന്ന് കൂടി തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണോ മനോരമ ഉൾപ്പയിലേക്ക് മാറ്റിയെന്ന് നമുക്കറിയില്ല. എന്നാൽ ഇതിലും ഗൗരവമുള്ളൊരു വിഷയം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാതൃഭൂമി ഇന്നലെ ചാനലിലും ഈ വാർത്ത സംപ്രേഷണം ചെയ്തതാണ്. ശബരിമല കൂടുതൽ കൊള്ള എന്ന സംശയം, അതായത് കൂടുതൽ കൊള്ളയുടെ വിശദാംശങ്ങൾ പുറത്തു വരികയാണ്. 2009 വരെ നീളുന്ന ഭൂതകാലത്തിലേക്ക് നീളുന്ന, അതിനുശേഷം 2021 ഇടയിൽ നടക്കുന്ന കൊള്ളയുടെ കഥകൾ കൂടി പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. അവിടെയാണ് പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് തറയിലും അടങ്ങുന്ന ആ ഭരണസമിതിയുടെ ദേവസ്വം ബോർഡിൻ്റെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറിയ പോറ്റിയും അതിൻ്റെ പിന്നാലെ വന്ന പങ്കജ് ഭണ്ഡാരിയും ബെല്ലാരി ഗോവർദ്ധനും എന്ത് സ്വാധീനമാണ് ഇവിടെ ചെലുത്തുന്നത് എന്നുള്ള ചോദ്യം ഉയരുന്നത്. ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് പോറ്റിയെ കയറ്റിയ കാലം ഉമ്മൻചാണ്ടിയുടെ കാലമാണ് എന്ന് പിന്നീട് വെളിപ്പെടുന്നത്. അതിൻ്റെ തുടർച്ചയായി ഈ കാലത്തും രണ്ട് പിണറായി സർക്കാരുടെ കാലത്തും ഉള്ള ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള കൊള്ളയും അതിൻ്റെ തുടർച്ചയായി വരുന്നു. അവിടെ ആധാരമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട പേര് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതാണ്. അതിൻ്റെ തുടർച്ചയായി വരുന്ന പ്രധാനപ്പെട്ട ആളുകളുണ്ട്. അവിടെയാണ് മേൽ ഉത്തരവാദിത്വം ഉണ്ടായിട്ട് പോലും പത്മകുമാറിനെ പോലുള്ള ആളുകൾ നിസ്സഹായരായി പോയത് എന്തുകൊണ്ടാണ് എന്നുള്ള സംശയം ഉയരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഉത്തരവാദിത്വവും തള്ളിക്കളയാൻ കഴിയുന്നതല്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉപയോഗിച്ച് അല്ലെങ്കിൽ അവരുടെ സാധ്യതകൾ ഉപയോഗിച്ച് ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സമാന്തരമായി ഒരു കൊള്ള നടത്തി എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. രാഷ്ട്രീയമായ ഇടപെടലുകൾക്കപ്പുറത്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ള വസ്തുത അവിടെ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഇവിടെ പത്മകുമാറിനെയും എൻ വാസുവിനെയും അറസ്റ്റ് ചെയ്ത് അകത്തിട്ട സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ബന്ധങ്ങളുടെ ചർച്ചയിലേക്ക് പോകുമ്പോൾ തന്നെ ഗോവർദ്ധനും പങ്കജ് ഭണ്ഡാരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഇത്ര ഈസിയായിട്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയുടെ ഒന്നാമത്തെ നേതാവിൻ്റെ അടുത്തേക്ക് ഒന്നിലധികം തവണ കടന്നു ചെല്ലാൻ കഴിയുന്ന സാഹചര്യം എങ്ങനെയുണ്ടായി? സമ്മാനം സന്തോഷത്തോടെ നൽകാനുള്ള സാഹചര്യം എങ്ങനെയുണ്ടായി? അതോടൊപ്പം തന്നെ BJP നേതാക്കൾ, ഇപ്പോൾ ഡോക്ടർ രാധാകൃഷ്ണനും ഒപ്പമുള്ള ഈ കൊള്ളക്കാരുടെ ചിത്രം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അവരുമായുള്ള ബന്ധത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. ഇങ്ങനെ സമഗ്രതയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കടുത്ത നീക്കത്തെ അവർ ഉപയോഗിച്ചു. അങ്ങനെ ആ നീക്കത്തിലൂടെ സ്വർണ്ണക്കൊള്ളയിലേക്ക് എത്തിച്ചു. അതുകൊണ്ട് തന്നെ SIT അന്വേഷണം ഈ ഘട്ടത്തിൽ നിർണായകമായ പോയിന്റിൽ നിന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ ആയി. ഇനി അതിൽ ഉൾപ്പെടുത്തപ്പെട്ട ആളുകളുടെ തുടർച്ച ഏതൊക്കെ ഘട്ടത്തിലാണ്, ആരൊക്കെയാണ് ബന്ധമുള്ള ആളുകൾ എന്നുള്ള അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. എന്തായാലും ED ഉടൻ കേസെടുത്ത അന്വേഷണത്തിലേക്ക് കടക്കുന്ന കാര്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. കോടതി അതിന് അനുവാദം നൽകി. കൊല്ലം വിജിലൻസ് കോടതി EDക്ക് അനുവാദം നൽകി കഴിഞ്ഞു. EDയുടെ വരവ് ഇതിനെ ഏത് മട്ടിലാണ് സ്വാധീനിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു ചോദ്യം. അത് സ്വാഭാവികമായി 2021 നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്തിന് സമാനമായ ഒരു രാഷ്ട്രീയ ചർച്ചകൾക്കാണ് വഴിവെക്കുക. അതിൽ കൂടുതലൊന്നും ഇതിൽ നിന്നും വരാൻ സാധ്യതയില്ലാത്ത ഒരു നിലവിലെ അവസ്ഥയുണ്ട്. കാരണം SIT അന്വേഷണം അതിൻ്റെ പൂർണ്ണതയിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ചും നഷ്ടപ്പെട്ട സ്വർണം കണ്ടെടുത്തു, അതുമായി ബന്ധപ്പെട്ട ആൾ ആരൊക്കെയാണെന്ന് വ്യക്തമായി, അവർ അറസ്റ്റിലായി. അതിൻ്റെ തുടർച്ചയായി ഇവരുമായുള്ള ഉന്നത ബന്ധങ്ങളാണ് ഇനി അന്വേഷിക്കേണ്ടത്. ആ ഉന്നത ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കപ്പുറത്തേക്ക് അത് നീളുമോ എന്നുള്ള ചോദ്യം ഇപ്പോഴും ആശ്ചര്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ ചർച്ചകൾ ഉയർത്തിവിടുക എന്നുള്ളതായിരിക്കും EDയുടെ റോള്. അതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള അരങ്ങൊരുക്കുക, ആ ചർച്ച ഉയർത്തിക്കൊണ്ടുവരിക. അതിൽ ചിലപ്പോൾ സ്വാഭാവികമായും LDFൻ്റെ, CPMൻ്റെ, പിണറായി വിജയൻ അടക്കമുള്ള ആളുകളുടെ, ദേവസ്വം ബോർഡ്, CPM നേതാക്കൾ ഒക്കെയുള്ള ചർച്ചകൾ നടക്കും. അതിലുപരിയായി EDയുടെ വരവ് ഒരുപക്ഷെ സോണിയാഗാന്ധിയും മറ്റ് കോൺഗ്രസിൻ്റെ ആന്റോ ആന്റണി വരെയുള്ള നേതാക്കളും ഉൾപ്പെടുന്ന ഒരു ചർച്ച കൂടി ഉയർത്തിവിടുക എന്നുള്ളതാണോ എന്നതാണ് അടുത്ത സംശയം വരുന്നത്. ഈ ചിത്രങ്ങൾ അതിൻ്റെ സാക്ഷ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ സ്വർണ്ണ കൊള്ള, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള എന്ന വിഷയം ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല. മാധ്യമങ്ങൾ പിൻവാങ്ങിയതുകൊണ്ടോ അല്ലെങ്കിൽ ചർച്ചകളിൽ നിന്ന് കോൺഗ്രസ് പിൻവാങ്ങിയതുകൊണ്ടോ ഇത് അവസാനിക്കാൻ പോകുന്നില്ല. ഈ ചർച്ച കൂടുതൽ CPMനെ കേന്ദ്രീകരിച്ച് ഇനിയും നടക്കും. കാരണം പത്മകുമാർ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും പുറത്താക്കപ്പെടാതെ CPMൽ തന്നെ നിൽക്കുന്നുണ്ട്. അതിനപ്പുറത്ത് ഈ സാഹചര്യത്തിൽ തുടർച്ചയായി വരുന്ന മറ്റ് വിശദാംശങ്ങൾ, സോണിയഗാന്ധി അടക്കമുള്ള ആളുകളുടെ ഒപ്പമുള്ള ചിത്രങ്ങളടക്കമുള്ള വിശദാംശങ്ങൾ, കർണാടകയിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾക്കുമൊപ്പം ഉള്ള ഗോവർദ്ധൻ്റെയും ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ഈ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും അടക്കമുള്ള ബന്ധത്തിൻ്റെ വിശദാംശങ്ങളും ഇപ്പോൾ അണിയറയിൽ ചർച്ച ചെയ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ കോൺഗ്രസ് വീണ്ടും പ്രതിരോധത്തിലേക്ക് പോകുമെന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. EDയുടെ വരവ് അതുകൊണ്ട് തന്നെ ഒരു തല മൂർച്ചയുള്ള വാളല്ല, ഇരുതല മൂർച്ചയുള്ള വാളുമായിട്ടായിരിക്കാം ED വരുന്നത്. സ്വാഭാവികമായും EDയുടെ വരവിൻ്റെ തുടർച്ച എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ചർച്ചകൾ ഉയർത്തിവിടുക എന്നുള്ളതിനപ്പുറത്തേക്കൊന്നും കടക്കാൻ സാഹചര്യം ഇല്ല. ആകെയുള്ളത് പിടിയിലായ ആളുകളെ വീണ്ടും പിടിച്ചുകൊണ്ടുപോകുക എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റ് ചർച്ചകളാണ് അവർ ഉയർത്തിവിടാനുള്ള സാധ്യത. അതുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ ഈ പിൻവാങ്ങലിന് വലിയ, മാധ്യമങ്ങളുടെയും ഈ പിൻവാങ്ങലിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം വരും ദിവസങ്ങളിൽ വരും. അതിൻ്റെ യഥാർത്ഥ സൂചനകളിലേക്ക് കടക്കുന്ന വാർത്തകളും വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.